Welcome back to Attappadykaari YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അട്ടപ്പാടി കൂടെ കൊണ്ടയൂസി വഴിയിലൂടെ മഞ്ചൂരിലേക്ക് ഒരു യാത്ര. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമ്മൾ അവിടെ വെച്ച് പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോവാ അല്ലേ? പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കുറേ പേര് എന്നോട്, ഞാൻ ഈ വണ്ടിയുമായിട്ട് ഓടിയിട്ട് പോകുമ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കും, മോൾക്ക് ലൈസൻസ് എടുത്തോ, മോൾ ലൈസൻസ് എടുത്തോ ചോദിക്കും. ഞാൻ ലൈസൻസ് എടുത്തിട്ട് ഏകദേശം 2 വർഷങ്ങളൊക്കെ ആയിരിക്കുന്നു. അത്യാവശ്യം ഓട്ടിക്കാൻ എന്നറിയാം, കുഴപ്പമില്ലാന്നൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഈ മൈക്കൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് ഊരി വെച്ച ശേഷം നമ്മളിനി വണ്ടി എടുത്തിട്ട് നേരെ മഞ്ചൂരിലേക്ക് പോകുന്നു. ബാക്കിൽ അമ്മ, അനിയൻ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടു, സെറ്റായി നമുക്ക് പോവാം. ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ മഞ്ചൂരിലേക്ക് കാണാം.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുള്ളി റോഡിലൂടെയാണ്. അപ്പോൾ ആദ്യം വരുന്നത് നമ്മുടെ കേരളത്തിലെ പോലീസ് ചെക്ക് പോസ്റ്റാണ്. പോലീസ് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മുടെ സാറ് നമുക്ക് ബാറൊക്കെ തുറന്ന് തന്നു. നമ്മളിതാ മുള്ളി ചെക്ക് പോസ്റ്റും കടന്ന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വരുന്നത്. ഇതങ്ങനെ എപ്പോഴും ഒന്നും തുറന്നൊന്നും കൊടുക്കത്തില്ല. വർഷത്തിൽ ഇതുപോലെ വിഷു പരിപാടി വരുമ്പോൾ ആ 3 ദിവസം മാത്രമായിരിക്കും ഈ ഒരു ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും വന്നാലൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് നമ്മൾ മഞ്ചൂരിലേക്കുള്ള കൊണ്ടയൂസി വഴിയിലൂടെ നമ്മൾ മഞ്ചൂരിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മളിതാ കണ്ടുപിടിക്കുന്നത് കൊണ്ടയൂസി വളവ്. ഇനി നമ്മൾ ഈ കൊണ്ടയൂസി വളവിയുടെ ബോർഡാണ് ഈ കാണുന്നത്. അതും കഴിഞ്ഞ് നമ്മളിതാ ഈ കൊണ്ടയൂസി വളവിലൂടെ ഇങ്ങനെ കറങ്ങി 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 കുറേ ഉണ്ട് കേട്ടോ. 43 കൊണ്ടയൂസി വളവുകളാണുള്ളത്. പക്ഷെ യാത്ര ചെയ്യാനൊന്നും അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. ക്ലൈമറ്റിനും ഒരു കുഴപ്പമില്ല. കാരണം നമ്മളിപ്പോൾ ഉള്ള സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഭയങ്കര ഒരു ചൂടേറിയ ഒരു കാലാവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പക്ഷേ ഈ കൊണ്ടയൂസി വളവിലൂടെ നമ്മളിങ്ങനെ പോകുന്തോറും ഒരു അടിപൊളി ക്ലൈമറ്റാണ് ശരിക്കും ഉള്ളത്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നല്ല അതിമനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ് ശരിക്കും. ഭയങ്കര ചൂടുമുണ്ടാവും, തണുപ്പുമുണ്ടാവും. ഒരു AC-ൻ്റെ ഉള്ളിൽ പോകുന്ന ഒരു ഫീലാണ് ശരിക്കും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ കാണുമ്പോൾ അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്ന് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യണം. എൻ്റെ ഊഹം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അട്ടപ്പാടിയിൽ ഒരുപാട് ആൾക്കാർ ഈ വഴിയിലൂടെ അണ്ണാമല ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടാവും. കാരണം അട്ടപ്പാടിക്കാർക്ക് അത്രയും വലിയ പുതുമയായിരിക്കില്ല. പക്ഷേ കേരളത്തിൽ ഇതേപോലെ പാലക്കാട് അവിടെ ഇവിടെ നിന്നൊക്കെ വരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വഴിയിലൂടെ ഈ ചൂട് സമയത്ത് യാത്ര ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഒരു കൊണ്ടയൂസി വളവ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഫുള്ളും 43 വളവാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ കറങ്ങി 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 പോകണം. ഓരോ വളവിലും അതിൻ്റേതായിട്ടുള്ള ഓരോ നമ്പർ ഉണ്ടാവും, ഓരോ ബോർഡ് ഉണ്ടാവും. ഇത്രാമത്തെ വളവാണ്, ഇത്രാമത്തെ വളവാണ് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗദ്ദൈ പവർ സ്റ്റേഷനാണ്. ഇതാണ് നമ്മുടെ തമിഴ്നാട്ടിലെ പോലീസ് ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ സാർമാരൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആ കാണുന്നില്ല മറ്റേ വാൽമാക്രിയിൽ കുറേ ആൾക്കാർ, ഇതിൽ എത്ര വാൽമാക്രിയിലാണെന്നറിയോ ഒരുപാട് പേര് ഈ അണ്ണാമലയ്ക്ക് എന്താ വാൽമാക്രിയിലൂടെ പോകുന്നത്. അതുമല്ലാണ്ട് ഞാനിങ്ങനെ ഒരു വീടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ക്യാമറ പിടിക്കുമ്പോൾ തന്നെ കുറേ പേര് ഇങ്ങനെ പോസൊക്കെ തരുന്നുണ്ടായിരുന്നു. ഒരു അടിപൊളി വൈബായിരുന്നു. നമുക്കൊരു ജേർണി നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ആ കാണുന്ന ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് നമ്മുടെ എന്താ പറയുക, ആ മലയിലിങ്ങനെ ഒട്ടിച്ചേർന്നിരിക്കുന്നില്ല, അതാണ് ഇവിടുത്തെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനം. അപ്പോൾ അത് നമുക്ക് വിഷ്വൽസിൽ അത്ര ക്ലിയർ ആയിട്ടുണ്ടാവില്ല, പക്ഷേ ഈ വഴിയിലൂടെ വരുന്ന ആൾക്കാർക്ക് അത് ഡയറക്റ്റായിട്ട് കാണാവുന്നതാണ്. കുറേ പേര് ഇങ്ങനെ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി നിർത്തിയാണ് പോകുന്നത്. കാരണം 43 കൊണ്ടയൂസി വളവാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പോകാൻ പറ്റൂല. അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ തണലിൽ നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് വേണം പോകാൻ.
അട്ടപ്പാടിയിലൂടെ 48 കൊണ്ടയൂസി വളവിലൂടെ മഞ്ചൂരിലേക്ക് ഒരു യാത്ര. മഞ്ചൂരിൽ എന്ത് പ്രത്യേകത എന്നറിയോ? അണ്ണാമല ക്ഷേത്രം. ഇപ്പൊ നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടോ? ഇതാണ് അണ്ണാമല ക്ഷേത്രത്തിന്റെ എൻട്രി എന്ന് പറയുന്നത്. സോ നമ്മള് വിഷുവിന്റെ ആഘോഷം ബേസ് ചെയ്തിട്ട് നമ്മളിപ്പോ ഫാമിലിയോടെ ആയിട്ടാണ് നമ്മൾ അണ്ണാമല ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ കൂടുതൽ ആൾക്കാർ കുറേ സ്ഥലങ്ങളിൽ എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇനിയും കൂടുതൽ ചാനലിൽ വീഡിയോസ് ഇടാത്തതെന്ന്. കാരണം നമ്മുടെ എക്സാം ആയിരുന്നു, കുറച്ച് സ്റ്റഡീസിന്റെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. സോ ഇതൊരു കണ്ടന്റ് രൂപത്തിലല്ല, ഇതൊരു വിഷു ദിവസം ആഘോഷിച്ച് ഞങ്ങളൊരു ഫാമിലി ടൂർ ബേസ് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ അണ്ണാമല ക്ഷേത്രത്തിലാണ്, അത് ബേസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സോ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് നമ്മൾ കാണിക്കാവുന്നതാണ്. എല്ലാവരും വരൂ. അണ്ണാമല ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, അണ്ണാമലയിലെ മുരുകൻ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? വർഷത്തിൽ നമ്മൾ വിഷു ആഘോഷിക്കുമല്ലോ. ആ വിഷു ആഘോഷിക്കുന്ന സമയത്താണ് നമ്മുടെ അണ്ണാമല ക്ഷേത്രത്തിലെ പരിപാടിയും പ്രോഗ്രാം ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടുള്ള ഒരു ഇതാണ് കാവടിയാട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും മറക്കാണ്ട് ഈ വർഷം പറ്റിയില്ലെന്നുണ്ടെങ്കിലും അടുത്ത വർഷം ഓരോ വർഷങ്ങളിലും നിങ്ങൾ ഇതേപോലെ വിഷു പരിപാടി, വിഷു വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും അണ്ണാമല ക്ഷേത്രത്തിലേക്ക് വരേണ്ടതാണ്.
അടിപൊളി കോമഡി സീനാണ് ഗൈസ് ഇവിടെ മേക്ക് ചെയ്തിരിക്കുന്നത്. സാരമില്ല. ആ കുട്ടി നടന്നു പോയപ്പോ ഇങ്ങനെ മൈക്കിനെ നമ്മൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ വൈറലാക്കിയിട്ടൊക്കെ.
நமது சமுதாயத்திலே முருகப்பெருமான் குருவாய் உள்ளார், பிரணவ சுரூபாய் இருக்கிறார். அவரே குரு, அவரே தெய்வம்.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അണ്ണാമല ക്ഷേത്രത്തിന്റെ ആഘോഷം പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ അട്ടപ്പാടിയിൽ നിന്ന് 48 കൊണ്ടയൂസി വളവിലൂടെ മഞ്ചൂരിലെ നമ്മുടെ അണ്ണാമല ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്ര. അതേപോലെ ഞങ്ങളിപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ അതേ കൊണ്ടയൂസി വളവിലൂടെ ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ കൊണ്ടയൂസി കൊണ്ടയൂസി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് ഇത് എന്താ സംഭവം ഈ കൊണ്ടയൂസി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ എന്താ പറയുക, ഈ മുള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ എയർപിൻ ഉണ്ടല്ലോ, ആ ഒരു എയർപിന്നെ നമ്മൾ തമിഴ് ഇതിലാണ് നമ്മൾ കൊണ്ടയൂസി എന്ന് പറയുന്നത്. അതായത് മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ നോർമലി പെൺകുട്ടികളൊക്കെ ഈ മുടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടൊക്കെ കെട്ടിയിട്ട് ഒരു സൈഡാക്കൂലേ, അപ്പൊ ആ ഒരു ഇതാണ് കൊണ്ട എന്ന് പറയുന്നത്. അതിന്റെ ചുറ്റി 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 മുകളിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ കൊണ്ടയൂസി വളവ് എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് തമിഴിൽ അത് ഞാൻ കുറച്ച് വ്യക്തമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ഉള്ളൊരു ക്ലൈമറ്റാണ്. ശരിക്കും നമ്മളിതുപോലെ ചൂട് വേനൽക്കാലത്തിൽ നമുക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ മഞ്ചൂരിലെ അണ്ണാമല ക്ഷേത്രം എന്ന് പറയുന്നത്. കാരണം ഇവിടെ ചൂടും തണുപ്പും ഒക്കെ ഒരുമിച്ച് വന്ന് നമ്മൾക്ക് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് നമുക്ക് ശരിക്കും പറയുമ്പോൾ നമുക്കിവിടെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ നമ്മൾ AC ഒക്കെ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ ഫീലിങ്സ് അറിയാലോ. അതേപോലെ ചൂടുണ്ടോന്ന് അറിയില്ല, തണുപ്പുണ്ടോന്ന് അറിയില്ല. അതുപോലെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വൈബാണ് നമുക്ക് ഇവിടെ നിന്ന് തരുന്നത്. പിന്നെ നമ്മൾ ഇവിടുത്തെ മെയിൻ ആഘോഷം എന്ന് പറയുന്നത് കാവടിയാട്ടം കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കാവടി ഉത്സവത്തിന്റെ ഡാൻസ് ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കാരണം ഇത്ര മണിയാകുമ്പോഴത്തേക്ക് ചെക്ക് പോസ്റ്റ് കടന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകണം. കാരണം സമയം പരിധി ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഏകദേശം കാവടി എടുക്കുന്ന കുറേ ഊരുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടിട്ട് 1 ഇയർ ആയിട്ടുണ്ട്. അപ്പോൾ ആ 1 ഇയറിൽ ഞാനും വളരെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ആദ്യം കുറച്ച് കണ്ടപ്പോൾ മറ്റ് 1 ഇയറിന് മുമ്പിൽ നമ്മൾ ഒരുപാട് ചാനൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാൻ വേറെ ഇതായിരുന്നു. ഇപ്പോൾ കുറച്ച് തടിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഏതെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. കാരണം 1 ഇയറിന് ശേഷം ഇതാണ് ഇപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. മറക്കാണ്ട് നിങ്ങളെല്ലാവരും ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്. Tata, bye bye. നിങ്ങളുടെ സ്വന്തം Attappadykaari.